24 മണിക്കൂർ നമ്മുടെ ഒരു ദിവസത്തെ നേരെ പകുത്തു 12-6. അപ്പോൾ ഒരു ഡാർക്ക് എനർജി ഒരു വൈറ്റ് എനർജിയും കിട്ടി. അഗ്നിക്ക് പ്രാധാന്യമുള്ളവർ 12 മണിക്കൂർ, ആകാശത്തിനും പ്രാധാന്യമുള്ള സരസ്വതിക്ക് പ്രാധാന്യമുള്ള 12 മണിക്കൂർ, ബ്രഹ്മാവിന് പ്രാധാന്യമുള്ള 12 മണിക്കൂർ കിട്ടിയില്ലേ? ബ്രഹ്മശക്തി എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്, അഗ്നിയാണ്, സൂര്യനാണ് അതിന് കാരണം. അപ്പോൾ അഗ്നിക്ക് പ്രാധാന്യമുള്ള 12 മണിക്കൂർ കിട്ടിയില്ലേ? ആകാശത്തിന് പ്രാധാന്യമുള്ള ഡാർക്ക് എനർജിയുടെ തമസായിരിക്കുന്ന ഒരു 12 മണിക്കൂർ കിട്ടിയില്ലേ? ഈ അഗ്നിക്ക് പ്രാധാന്യമുള്ള ആ 12 മണിക്കൂറിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തോ? എത്രയാ? 4 3 12. 4 മണിക്കൂറുള്ള മൂന്ന് സമയം കിട്ടിയില്ലേ? ഒരു കാലം കിട്ടിയില്ലേ? ഇപ്പുറത്തും അതുപോലെ തന്നെ കിട്ടിയില്ലേ? മൂന്നാക്കിക്ക ശ്രീഭാവത്തിൽ കിട്ടിയില്ലേ? അതായത് ശ്രീഭാവത്തിലാണ് രാത്രിയെ കാണുന്നത്. മനസ്സിലാവുണ്ടോ? രാത്രി സ്ത്രീകളുടെ നാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീഭാവമാണ്, സരസ്വതി ഭാവമാണ് രാത്രിക്ക് 12 മണിക്കൂർ. 12 മണിക്കൂർ പകലെ പുരുഷഭാവമാണ്, പരുഷമായിരിക്കുന്ന ഭാവമാണ്. അപ്പോൾ രാവിലെ വിഷ്ണുവിൻ്റെ സമയമാണ് രാവിലെയുള്ള 4 മണിക്കൂർ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ 4 മണിക്കൂർ വിഷ്ണുവിൻ്റെ സമയമാണ്. പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നത്. ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ പ്ലാൻ ആരാണ്? ഈ പ്ലാന്റാണ്. അപ്പോൾ ആ 4 മണിക്കൂർ വിഷ്ണുവാണ് നമുക്ക് സത്വഗുണത്തെ തരുന്നത്. അത് കഴിഞ്ഞാലോ 10:30 കഴിയുമ്പോൾ, ഏകദേശം ഞാൻ പറയണ കേട്ടോ, ഉദയം കണക്കാക്കി 4 മണിക്കൂറാണ്. 10:30 കഴിയുമ്പോഴോ 10:30 തൊട്ട് നോക്കിയോ, അപ്പോൾ അഗ്നിക്കാണ് പ്രാധാന്യം അല്ലേ? കുടയില്ലാണ്ട് പോകാൻ പറ്റുമോ അങ്ങോട്ട്? അത്ര ചൂടായിരിക്കും, അസഹ്യമായിട്ടുള്ള ചൂടായിരിക്കും, വേർപ്പും ഇതെല്ലാം ഉണ്ടാവും. നല്ല താപാവസ്ഥയാണ്. ബ്രഹ്മശക്തിക്കാണ് പ്രാധാന്യം, ബ്രഹ്മാവിനാണ് പ്രാധാന്യം. അപ്പൊ അതിന് രാജസം എന്ന് പറയുന്ന ഗുണമാണ്. രാജസം എന്ന് പറയുന്ന ഗുണമാണ്. രജോ ഗുണത്തിന് കാരണമായിരിക്കുന്ന ജനനകാരണ ശക്തി അഗ്നിയാണ്. അഗ്നിയുടെ രാജസം എന്ന് പറയുന്ന ഗുണം അതാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്കൂർ മണ്ണിനാണ് പ്രാധാന്യം, ശിവനാണ് പ്രാധാന്യം. താമസം എന്ന് പറയുന്ന ഗുണമാണ് ശിവന്. അതിൽ താമസിയായിരിക്കുന്നത് ജലമാണ്. അപ്പൊ രാവിലെ സത്വഗുണം, ഉച്ചയ്ക്ക് രജോ ഗുണം, വൈകുന്നേരം തമോ ഗുണം. 3 ഗുണം കിട്ടിയോ? ബ്രഹ്മ വിഷ്ണു മഹേശ്വര എന്ന് പറയുന്ന മൂന്നവസ്ഥ കിട്ടിയോ? ഇപ്പുറത്ത് 3 പേരുണ്ടല്ലേ? 3 ഇതേ ശക്തിയാണ് നമ്മളിപ്പോ പറഞ്ഞത്. പുരുഷൻ എന്ന് പറഞ്ഞ ശക്തിയാണ്. ഇപ്പുറത്തോ 3 ദൈവ ചൈതന്യങ്ങൾ ഇപ്പുറത്തുണ്ട്, 3 ദൈവശക്തികൾ ഇപ്പുറത്തുണ്ട്. പകലില് 3 എന്തുണ്ട്? ചൈതന്യങ്ങൾ ഇപ്പുറത്തുണ്ട്. ആരൊക്കെയാണ്? ആദ്യം പാർവതി. അസ്തമയം കഴിഞ്ഞാൽ പാർവതിക്കാണ് പ്രാധാന്യം, 4 മണിക്കൂർ. അപ്പൊ നമ്മള് ദൈവവിശ്വാസികളാകണ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തന്നെ. 4 മണിക്കൂർ പാർവതിയാണ് അസ്തമയം കഴിഞ്ഞാൽ. പിടികിട്ടുണ്ടോ? സിമ്പിളാണോ? മനസ്സിലാവുണ്ടോ? 4 മണിക്കൂർ പാർവതി. അത് കഴിഞ്ഞ് 4 മണിക്കൂറോ 10:30, രാത്രി 10:30 കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കുറ്റാക്കുറ്റി ഇരുട്ടാണല്ലേ? രാക്ഷസം എന്ന് പറയുന്ന, അതായത് രാക്ഷസിയാണ് ശരിക്കും ആകാശം. ഈ നക്ഷത്രങ്ങളില്ല, വിളക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല, മിന്നാമിനിങ്ങ് പോലും ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാം കാണാൻ പറ്റുമോ? അതാണ് ശരിക്കും ആകാശം.